നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി യൂണിറ്റ് രണ്ടിലെ മണിച്ചെപ്പ് എന്ന പാഠഭാഗമാണ്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പാഠഭാഗം വായിക്കാം. എന്താണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. മണിച്ചെപ്പ് ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. അരിമംഗലം. പാഴാക്കി കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടുന്നുണ്ടെന്ന് Arimangalam government L P school leader C Aleena അഭിപ്രായപ്പെട്ടു. ഭക്ഷണം പാഴാക്കി കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അലീന. ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. സ്കൂളിൽ പ്രതിദിനം അഞ്ച് കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president C Manoj പറഞ്ഞു. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂളെന്ന നേട്ടം കൈവരിക്കാനാവുമെന്ന് ഹെഡ്മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു. ഈ പത്രക്കുറിപ്പിൽ എന്താ മക്കളെ പറയുന്നത്? ഭക്ഷണം പാഴാക്കി കളയുന്നതിന് എതിരെയുള്ളൊരു പദ്ധതിയാണ് ഓരോ വറ്റും പദ്ധതി. മക്കളൊന്ന് ഓർത്തു നോക്കിയേ, സ്കൂളിൽ കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങൾ മുഴുവൻ കഴിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവല്ലേ? കൂടുതൽ കുട്ടികളും കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങൾ മുഴുവനായി കഴിക്കാതെ വേസ്റ്റ് ബക്കറ്റിൽ തട്ടുകയാണ് ചെയ്യുന്നത്. ആഹാരത്തിൻ്റെ വില അവർ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ ഭൂമിയിൽ ധാരാളം കുട്ടികൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ പട്ടിണി കിടന്ന് ജീവിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യണം? ആഹാര സാധനങ്ങൾ ആരും പാഴാക്കി കളയരുത്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം? യുദ്ധങ്ങളാലും പ്രകൃതി ദുരന്തങ്ങളാലും ദുരന്തമനുഭവിക്കുന്ന ജനത പട്ടിണി കൂടി കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണ് എനിക്ക് ഓർമ്മ വന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ഒട്ടേറെ കുട്ടികളും മുതിർന്നവരും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ സോഷ്യൽ മീഡിയയിലൂടെയും പത്രങ്ങളിലൂടെയും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവിടെയുള്ള കുട്ടികൾ ആഹാരത്തിന് വേണ്ടി പാത്രവുമായി വരി നിൽക്കുന്നു. ഹെലികോപ്റ്ററിൽ നിന്ന് ഇട്ടുകൊടുക്കുന്ന ആഹാരമെടുക്കാൻ ബഹളം കൂട്ടുന്നു. ആ കാഴ്ച നമ്മുടെ മനസ്സിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോവില്ല. ആഹാരം ഇല്ലാതാകുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഓർക്കാറേയില്ല. നമ്മൾ വീടുകളിലും സ്കൂളുകളിലും ഓരോ ആഘോഷങ്ങളിലുമായി എത്രയേറെ ആഹാര സാധനങ്ങൾ പാഴാക്കി കളയുന്നു. ജലത്തെ പോലെ പ്രധാനമാണ് ആഹാരവും. അതും നമ്മൾ പാഴാക്കാതെ ഉപയോഗിക്കുകയും സൂക്ഷിക്കുകയും വേണം. ചോദ്യം രണ്ട്, ഈ സ്കൂളിൻ്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക? ചർച്ച ചെയ്യൂ.
എല്ലാവർക്കും പ്രഭാത ഭക്ഷണം. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായാൽ കുട്ടികൾക്ക് രാവിലെ ഉന്മേഷത്തോടുകൂടി വിശപ്പില്ലാതെ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ സാധിക്കും. നോക്കിയേ, രാവിലെ കുട്ടികൾ പൊതുവെ ഭക്ഷണം കഴിക്കുന്നത് കുറവായിരിക്കും. ചില കുട്ടികളുടെ വീട്ടിൽ രാവിലെ സ്കൂളിലേക്ക് കഴിച്ചു കൊണ്ടുവരാനുള്ള ആഹാരം ഉണ്ടാവില്ല. അപ്പോൾ സ്കൂളിൽ എല്ലാവർക്കും പ്രഭാത ഭക്ഷണം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ എല്ലാ കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം കഴിക്കാൻ സാധിക്കും. പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് വിശന്ന് തളരാതെ ക്ലാസ്സിലിരുന്ന് പഠിക്കുവാനും കഴിയും. രാവിലത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾക്ക് ഭക്ഷണം നൽകുകയും വേണം. മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കിയ മക്കളെ? ഭക്ഷണം സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യം മനസ്സിലാക്കുന്നതിനായി കുട്ടികൾക്ക് സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നൽകാം. ഭക്ഷണം പാഴാക്കുന്നവർക്ക് വേണ്ടുന്ന ശിക്ഷ നൽകാം. ഭക്ഷണം സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് പറയുന്ന നോട്ടീസ് നിർമ്മിച്ച് വിതരണം ചെയ്യാം. ചുറ്റുപാടുകളിൽ അന്വേഷിച്ച് ഭക്ഷണം ലഭിക്കാത്ത വീടുകളിലെ കുട്ടികളെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം നൽകാം. ചോദ്യം മൂന്ന്, ഓരോ വറ്റും പദ്ധതി പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവർ തയ്യാറാക്കിയ പോസ്റ്ററുകൾ നോക്കൂ. പോസ്റ്ററുകൾ തയ്യാറാക്കി വീട്ടിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കൂ. പോസ്റ്റർ നോക്കിയ മക്കളെ, എൻ്റെ വീട് എങ്ങനെയുള്ള വീടാണ് കാണിച്ചിട്ടുള്ളത്? ആ, നല്ല വൃത്തിയുള്ള വീടാണ് കാണിച്ചിട്ടുള്ളത് അല്ലേ? നല്ല തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വീടാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത പോസ്റ്റർ നോക്കിയേ, അതിലെന്താ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്? ആ, വേസ്റ്റ് കൊണ്ടുവന്ന് റോഡ് സൈഡിൽ തട്ടിയിരിക്കുന്നു. അവിടെ അത് ആ വേസ്റ്റുകളെല്ലാം അവിടെ കിടന്ന് അളിഞ്ഞ് പരിസരം എന്ത് ചെയ്യും? മലിനമാകും. എന്താ എഴുതിയിട്ടുള്ളത് നോക്ക്. ചപ്പും ചവറും വാരി എറിഞ്ഞ് ചന്തമകന്നൊരു നാടാക്കരുതേ. ഇങ്ങനെ ചപ്പും ചവറുകളെല്ലാം വാരി എറിഞ്ഞിട്ട് ഭംഗിയില്ലാത്തൊരു നാടാക്കി മാറ്റരുതേ നമ്മുടെ മനോഹരമായ ഈ നാടിനെ എന്നാണ് പറയുന്നത്. അടുത്ത ചിത്രത്തിൽ എന്താ മക്കളെ കാണിച്ചിട്ടുള്ളത്? ആ, കൈകൾ ചേർത്ത് പിടിച്ചിട്ടുള്ള ചിത്രം കാണിച്ചിട്ടുണ്ട്. രണ്ട് ചിത്രശലഭങ്ങളെ കൊടുത്തിട്ടുണ്ട്. തെങ്ങോലകളും വാഴയിലയും കാണിച്ചിട്ടുണ്ട്. വേസ്റ്റ് കൂടയിൽ കുപ്പിയും പ്ലാസ്റ്റിക്കും വാരി വെച്ചിരിക്കുന്നു. കൂടാതെ ഒരു ചൂലും കാണിച്ചിട്ടുണ്ട് അല്ലേ? കൈ കോർക്കൂ മാലിന്യമുക്ത കേരളത്തിനായി, മാലിന്യമില്ലാത്ത ഒരു കേരളത്തിനായി കൈ കോർക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൈകൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത് നല്ല സൗഹൃദങ്ങളാണ്, നല്ല യോജിപ്പുള്ളവരാണ്, ഒന്നിച്ചു ചേർന്ന് എല്ലാം ചെയ്യാൻ മനസ്സുള്ളവരാണ് എന്നൊക്കെ സൂചിപ്പിക്കാം. തെങ്ങോലയും ഇലകളും പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാതായാൽ മാത്രമേ മണ്ണിൽ ചെടികൾക്ക് നന്നായി വളരാൻ കഴിയുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. കുപ്പത്തൊട്ടിയും ചൂലും മാലിന്യമില്ലാതാവണമെങ്കിൽ മാലിന്യം നീക്കം ചെയ്യുന്ന പണികൾ ചെയ്യണമെന്നതിനെ സൂചിപ്പിക്കുന്നു. ഇതുപോലെ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി മക്കൾ സ്കൂളിലും വീട്ടിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ പ്രദർശിപ്പിക്കുക. പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായല്ലോ? ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.